നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കവിത കവികൾ കവിതയാകുന്നു എന്ന എൻ്റെ പുതിയ ഗ്രന്ഥം അവതരിപ്പിക്കുന്നതിനാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത് ഏതാണ്ട് മുപ്പതോളം പുസ്തകങ്ങൾ ഗവേഷണം നടത്തിയിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ ലീലാവതി ടീച്ചർക്കാണ്. നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ കവിതാ ചരിത്രം ചെറുശ്ശേരി മുതലുള്ള കവികളുടെ തുടങ്ങി ഇന്ന് നമ്മളിപ്പോൾ കുമാരനാശാനും ഈ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വിജയരാജമല്ലിക വരെയുള്ള ഈ കാലഘട്ടത്തിലെ കവികൾ ഉൾപ്പെടുത്തി എഴുപത്തഞ്ചോളം കവികളെക്കുറിച്ചുള്ള കവിതാ ചരിത്രം കവിതയായി അവതരിപ്പിക്കുന്നു. പ്രബന്ധങ്ങളായിട്ടും ലേഖനങ്ങളായിട്ടും നമ്മൾ വായിച്ചു കാണും. പക്ഷേ കവികളെക്കുറിച്ച് കവിതയായി തന്നെ ചരിത്രം എഴുതുന്ന ഒരു തരം പുസ്തകം അത് പുതിയ ഒരു രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കവികൾ കവിതയാകുന്നു എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഇത് ആമസോണിലൊക്കെ ലഭ്യമാണ്. ഒരു പക്ഷേ എൻ്റെ അവകാശവാദമാണ്, അമ്പത് നൂറ് വർഷത്തിലൊക്കെ കവിതയായി കവിത ചരിത്രം എഴുതിയ ഇത്രേ അധികം എഴുപത്തഞ്ച് കവികളെക്കുറിച്ച് എഴുതിയ ആദ്യത്തെ പുസ്തകമായിരിക്കും. വായിച്ച് നിങ്ങൾ അഭിപ്രായം പറയുക. എനിക്ക് കവിത ചൊല്ലുന്ന ആളെങ്കിൽ അല്ലെങ്കിൽ പോലും ചില കവികൾ, ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചാണെങ്കിൽ എഴുതുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ശൈലിയിൽ തന്നെയാണ്. മിത്തുകളെല്ലാം വിത്തുകളായി തുള്ളൽ കഥയിലും ആട്ടക്കഥയിലും മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളമെന്നും വന്നു ഭവിക്കും. ഭക്തിരസത്തിൽ കവിതകൾ എഴുതിയ മന്നന്മാരിൽ വമ്പന്മാരും ചെറുശ്ശേരിയിലും പൂന്താനത്തിലും എഴുത്തച്ഛനിലും കണ്ണശനിലും നമ്പ്യാരൊട്ടും കാണുകയില്ല, നമ്പ്യാരൊട്ടും എഴുതിയതില്ല, ഭക്തിരസങ്ങൾ വകവെച്ചില്ല. സ്വരശൃംഗാരവും കരുണക്കവിതയും മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളമെന്നും വന്നു ഭവിക്കും. നമ്പ്യാരൊട്ടും എഴുതിയതില്ല, ഭക്തിരസങ്ങൾ വകവെച്ചില്ല. പടയണിത്തുള്ളൽ കഥകളിലൊക്കെ കഥകൾ കണ്ടു നമ്പ്യാരപ്പോൾ ശീതൻ തുള്ളൽ പറയൻ തുള്ളൽ ഓട്ടൻ തുള്ളൽ പുതുകഥയായി തുള്ളിക്കളിച്ചു. അങ്ങനെ തുടങ്ങി അങ്ങനെ പോവുകയാണ്. ഞാൻ മുഴുവൻ ചൊല്ലുന്നില്ല. അതുപോലെ തന്നെ പുതിയ കാലത്തിൽ വരുമ്പോൾ ഡി വിനയചന്ദ്രൻ ഡി വിജയേന്ദ്രൻ വിനയചന്ദ്രനെ കുറിച്ച് പെട്ടെന്ന് ഞാൻ ചൊല്ലുകയാണ് കേട്ടോ. ഞാനൊരു കവിത ചൊല്ലുന്ന ആളൊന്നുമല്ല, എങ്കിൽ പോലും ഒരു ഒരു അവതരണത്തിന് വേണ്ടി മാത്രം ചൊല്ലുകയാണ്. എന്നെ ഞാൻ തേടിയിറങ്ങി ഒരു കവിതയിൽ ഒരു കൊതിപ്പായി യാത്ര തുടങ്ങി. സഞ്ചാര പ്രേരണകളോരോന്നും ഒരു കുഞ്ഞുനാളത്തിൽ കണ്ടു ഞാനെന്നും. പവിഴം പൊഴിയും മൊഴിയിൽ നാളെ കാണണമെന്നൊരു മോഹം. എന്നുമെൻ യാത്ര എന്നുമെൻ യാത്ര തനിമയെ തേടി പരിണാമമായി പരിവർത്തനങ്ങൾ. അങ്ങനെ തുടങ്ങി അവസാനത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ഗാംഭീര്യത്തെ എടുത്തു കാണിക്കുന്ന രീതിയിൽ ചിതയിലെ ചാരത്തിലും ചെന്താമര ചന്തമുള്ള ചിന്തയുടെ ചീന്തുകൾ ഉയരുന്നു ചന്തമായി ഓരോ വരിയിലും. ചിതയിലെ ചാരത്തിലും ചെന്താമര ചന്തമുള്ള ചിന്തയുടെ ചീന്തുകൾ ഉയരുന്നു ചന്തമായി ഓരോ വരിയിലും.
അങ്ങനെ ഏതാണ്ട് ഞാൻ പറഞ്ഞ പോലെ എഴുപത്തിയഞ്ച് കവികൾ, ചെറുശ്ശേരി എഴുത്തച്ഛൻ, പൂന്താനം നമ്പൂതിരി, ഉണ്ണായി വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉള്ളൂർ, വള്ളത്തോൾ, A R Raja Raja Varma, Kumaranasan, G Sankarakurup, Edasha Edasseri Vyloppilli, Pala Narayanan Nair, Krishna Krishna Warrier, N V Krishna Warrier, Kunjunni മാഷ്, കാവാലം നാരായണ പണിക്കർ, പി കുഞ്ഞിരാമൻ നായർ, നാലാപ്പട്ട് നാലപ്പാട്ട് ബാലാമണി അമ്മ, അക്കിത്തം, വയലാർ രാമവർമ്മ, പി ഭാസ്കരൻ, ചെമ്മനം ചാക്കോ, അങ്ങനെ അങ്ങനെ തുടങ്ങി Rafeeq Ahmed, Girish Puthenchery, Prabhavarma, Alankode Leelakrishnan, doctor C Ravunni, V G Thampi, Balachandran Chullikkad, P Raman, എൻ്റെ നാട്ടുകാരനായ അശോകൻ പുത്തൂർ, ഇവരെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിലുണ്ട്. കവികൾ കവിതയാകുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. കവിതകളിലൂടെ കവിതാ ചരിത്രം പറയുന്ന ഈ പുസ്തകം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.